കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മഹാകരുണയാൽ മലങ്കര സഭയുടെ ഏറ്റവും നിർണായകമായ ഒരു വിധിപ്രഖ്യാപനം ഇന്നലെ ഇന്ത്യയുടെ പരമോന്നത കോടതിയിൽ രാവിലെ പത്തര മണിക്ക് ലഭിക്കുകയുണ്ടായി. കോലഞ്ചേരി, മണ്ണത്തൂര് ഈ മൂന്ന് ദേവാലയങ്ങളിലും ഉള്ള കാര്യങ്ങളിലെ നമ്മുടെ പിതാക്കന്മാരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പാസാക്കി എടുത്ത ഒരു സഭയുടെ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയെ ഒരിക്കൽ കൂടെ ആവർത്തിച്ച് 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 ഉറച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അൻപത്തെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഭരണഘടനയെ പരോക്ഷമായി അംഗീകരിച്ചെങ്കിലും പിന്നീട് അത് ഉറപ്പിച്ച് ഇവിടെ പറയുകയാണ്. നമുക്ക് ആഹ്ലാദിക്കാനൊന്നുമില്ല. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വളരെ നന്ദിയോടെ നമ്മുടെ നിലവിളിയും പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇതൊക്കെയും. പരിശുദ്ധ പരുമല തിരുമേനിയുടെ കാലഘട്ടത്തിലും ഇതുപോലുള്ള വ്യവഹാരങ്ങളുണ്ടായിരുന്നു. പരിശുദ്ധ പരുമല തിരുമേനി പ്രാർത്ഥിക്കുകയും പുലിക്കോട്ടിൽ തിരുമേനി വ്യവഹാരങ്ങളുടെ കാര്യങ്ങളിലെ ശ്രദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. വ്യവഹാരം എന്തിനു വേണ്ടി എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. നീതി നടത്തപ്പെടേണ്ടവർ നീതി നടത്തുമ്പോൾ മാത്രം നടത്തുമ്പോൾ വ്യവഹാരം ഉണ്ടാകുകയില്ല. നീതിരഹിതമായി ആരെങ്കിലും പ്രവർത്തിക്കാൻ വരുമ്പോൾ ഇതല്ലാതെ ഈ രാജ്യത്ത് മറ്റൊരു മാർഗവുമില്ല. എന്നാൽ മലങ്കര സഭയിൽ ശാശ്വതമായ സമാധാനമുണ്ടാകണം. അനേക തവണ ചർച്ചകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ ചർച്ചകൾ നടത്തുമ്പോഴൊക്കെ പറയാറുള്ള രണ്ട് വ്യവസ്ഥകളുണ്ട്. ഒന്ന്, കോടതി വിധികൾക്ക് വിധേയമായി; രണ്ട്, സഭയുടെ ഭരണഘടനയ്ക്ക് വിധേയമായി. ഈ രണ്ട് വ്യവസ്ഥകൾക്ക് കീഴ്പ്പെട്ട് ആ ഏതെല്ലാം വിധത്തിൽ അതിനെ വിട്ടുവീഴ്ച ബാക്കി ചെയ്യാമോ, ബാക്കി കാര്യങ്ങൾ ചെയ്യാമോ, അതിന് അങ്ങനെ ചെയ്യാൻ ഇന്നും മലങ്കര സഭ ആഗ്രഹ ആഗ്രഹിക്കുന്നു. സമാധാനമാണ് ഇവിടെ വേണ്ടിയത്. അല്ലാതെ ക്രിസ്തീയ സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ കലഹിച്ച്, കലഹം എന്ന് പറയുന്നത് ആകൽ കർസായാണ് അതിൻ്റെ ഉടമസ്ഥൻ. സത്യവും നീതിയും എന്ന് പറയുന്നത് ദൈവത്തെ ദൈവത്തിൽ നിന്നാണ് അതുണ്ടാകുന്നത്. അതുകൊണ്ട് കലഹമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, സമാധാനമാണ്. ആ സമാധാനത്തിൻ്റെ മാനദണ്ഡങ്ങൾ, ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് സഭയുടെ ഭരണഘടന, മറ്റൊന്ന് കോടതി വിധികൾ, ഇന്ത്യയുടെ പരമോന്നത കോടതിയാണിത് പറഞ്ഞിരിക്കുന്നത്. ഇതിനപ്പുറം ഒരു കോടതി ഇല്ല. പിന്നെയും ഈ കലഹം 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 എന്ന് പറയുന്നത് വളരെ സങ്കടകരമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനിയും പ്രാർത്ഥിക്കണം. സഭയിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകണം. നമ്മുടെ ജീവിതവും ആന്തരികമായി ശുദ്ധിയുള്ളതായിരിക്കണം. നാം ദൈവത്തിൻ്റെ മക്കളാണെന്നും ദൈവീകമായ സ്വഭാവം നമുക്കുണ്ടാകണമെന്നും നാം ആഗ്രഹിക്കണം. ആരെയും വെറുക്കരുത്, ആരെയും ദുഷിക്കരുത്, ആരോടും നമുക്ക് വിരോധവുമില്ല. എല്ലാവരോടും സ്നേഹവും ആദരവും ഒക്കെയാണുള്ളത്. എത്രയോ ബന്ധപ്പെട്ടാണ് ഈ വ്യവഹാരങ്ങൾ നടത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട് മുൻപോട്ട് പോയതെന്ന് ഓർക്കുക. പത്ത് നാൽപ്പത് വർഷമായി ഇപ്പോഴ് ഈ വ്യവഹാരം തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു അന്തിമ വിധി തീർപ്പാണ് ഇന്നലെ ഉണ്ടായത്. നിങ്ങൾ ഓർ കോയിൻസിഡൻസ് ആണെങ്കിൽ പോലും ഇന്നലെ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിവസം, ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുന്ന ദിവസമാണ്. അന്ന് തന്നെയാണ് ഈ വിധിന്യായം ഉണ്ടാകുന്നത്. പുലിക്കോട്ടിൽ തിരുമേനി സെമിനാരി കേസ് നടപ്പിൽ വരുത്തിയതും ഈ സെൻറ് തോമസ് ഡേക്ക് തന്നെയായിരുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ആ തീയതിയിൽ തന്നെയാണ് അതും നടന്നത്. ഇതൊക്കെ ഒരു നിമിത്തമാണെങ്കിൽ പോലും ദൈവം ആഗ്രഹിക്കുന്നത് സമാധാനവും ശാശ്വതമായ സമാധാനമാണ്, അല്ലാതെ പരസ്പര കലഹമല്ല. അതുകൊണ്ട് നിങ്ങൾ ഇനിയും പ്രാർത്ഥിക്കണം. ഈ ഈ വിധിയിലും നടത്തിപ്പ് ഉണ്ടാകണം. അത് ഗവൺമെൻറ്റിൻ്റെ പക്ഷത്തുനിന്നാണ് ഉണ്ടാകേണ്ടത്. ഗവൺമെൻറ് അത് ചെയ്യുമെന്ന് നമ്മൾ ആശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം നീതിന്യായം ഇല്ലാതെ ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല. അവരവർക്ക് ഇഷ്ടം പോലെ എന്ന് ഓരോരുത്തരും വിചാരിച്ചാൽ ആ രാജ്യം ഛിന്ന ഭിന്നമായി പോകും. ഒരു ഘടന, ഒരു നിയമം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഇസ്രായേൽ ജാതിയെ പോലും മോശ എന്ന ഒരു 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 നേതാവ് ഇസ്രായേൽ ജാതിയെ വഴി നടത്തുമ്പോൾ പോലും ഒരു നിയമാവലി കൊടുത്തു. ആ നിയമത്തിൻ്റെ വിധ വിധേയമായിട്ട് വേണം ഇസ്രായേലർ ജീവിക്കണം എന്ന് പറഞ്ഞത് യഹോവയാണ്. അതുകൊണ്ട് നിയമമില്ലാതെ ആർക്കും ജീവിക്കാൻ ഒക്കുകയില്ല. നിയമത്തെ അനുസരിക്കുകയില്ല എന്ന് പറയുന്നത് പൈശാചിക ചിന്ത കൊണ്ടാണെന്നാണ് എൻ്റെ വിചാരം. ഏദൻ തോട്ടത്തിൽ പോലും ആദാമിനെ അവിടെ നിയമിച്ചപ്പോൾ ചില നിയമങ്ങൾ പറഞ്ഞു. ആ നിയമങ്ങൾ അതിലംഘിച്ചപ്പോഴാണ് കാര്യങ്ങൾ മലക്കം മറിയുന്നത്, അല്ലെങ്കിൽ വഴുതി പോകുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക, നിയമങ്ങൾ അനുസരിക്കുക, ആരെയും പിന്നെ ശത്രുവായിട്ട് കാണാതിരിക്കുക, പരസ്പരം സ്നേഹിക്കുക, ഇതൊക്കെയാണ് ക്രൈസ്തവരുടെ കടമ, നമ്മുടെ ഓരോരുത്തരുടെയും കടമ. ഈ പരിശുദ്ധ പരുമല തിരുമേനി ഏതെല്ലാം വിധത്തിലാണ് തൻ്റെ മധ്യസ്ഥതയിലൂടെ നമ്മെ സഹായിക്കുന്നത് എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. ഈ ദേവാലയവും ഇവിടെയുള്ള ക്യാൻസർ രോഗത്തിൻ്റെ ചികിത്സാലയവും അങ്ങനെ നാം ഏർപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും ഈ പിതാവ് ഈ സഭയ്ക്ക് വേണ്ടി വളരെ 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 സങ്കടത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ബോധ്യം. അത് ഓരോ ദിവസവും കഴിയുന്തോറും കൂടിക്കൂടി വരുന്നു, അനുഭവപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഇത് ഒരു സമാധാന സൂചകമായി തന്നെ സഭയിൽ നടപ്പിൽ വരണം, കലഹമല്ല. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം തമ്പുരാൻ നിങ്ങളെയും നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.